Hello friends, welcome back to my channel. അങ്ങനെ ഇന്ദ്രനെ രവി വിളിച്ച് പറഞ്ഞിരിക്കുകയാണ്, അത്യാവശ്യമായിട്ട് കുഞ്ഞമ്മയ്ക്ക് നിങ്ങളെ ഒന്ന് കാണണമെന്ന്. അതിനുവേണ്ടി ഒരു സ്ഥലവും പറഞ്ഞു കൊടുത്തുട്ടോ. അങ്ങനെ ഇന്ദ്രനും അനുപമയും കൂടി കുഞ്ഞമ്മയെ കാണാൻ വേണ്ടി പുറപ്പെടുകയാണ് കേട്ടോ. അപ്പം ഇന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്തിനായിരിക്കും ഇപ്പോൾ കുഞ്ഞമ്മ നമ്മളെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? എന്തായാലും ഈ വിവരം ആരോടും പറയണ്ട, നമുക്കിപ്പം തന്നെ പോകാനോ എന്ന് പറയാണ്. എന്നാൽ ഇന്ദ്രേട്ടൻ വണ്ടി ഒന്ന് റെഡിയാക്കി വെക്ക്, ഞാനൊന്ന് പ്രതിഭയോട് പറഞ്ഞിട്ട് വരാം മോനെ നോക്കാനെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനുപമ അകത്തേക്ക് പോയിട്ട് പ്രതിഭയുടെ അടുത്ത് പറഞ്ഞു, പ്രതിഭ ഞങ്ങളൊരു അത്യാവശ്യത്തിന് പുറത്ത് പോവാ, നീ മോനെ ഒന്ന് നോക്കിക്കോളണേ, അവനെ ഉറങ്ങുക എന്ന് പറയാം കേട്ടോ. അതിനെന്താ ചേച്ചി, അവനെ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ പോയിട്ട് വാന്ന് പറയാം കേട്ടോ. അങ്ങനെ അനു ഇന്ദ്രനും കൂടെ സ്കൂട്ടിയുമേ കയറി അങ്ങോട്ട് പോവുകയാണ്. ഇവർ പോകുന്ന സൗണ്ട് കേട്ടിട്ടാണ് സുശീല ഡോറ് തുറന്ന് റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് കേട്ടോ. പ്രതിഭയെ കണ്ടതും ഏ ഇവരിതെങ്ങോട്ടാ പോയതെന്ന് ചോദിക്കാം കേട്ടോ. എവിടേക്കാന്ന് പറഞ്ഞില്ല അമ്മേ, പെട്ടെന്ന് വരാന്നാ പറഞ്ഞേ, എന്തോ അത്യാവശ്യത്തിന് പോവാന്ന് പറഞ്ഞു. എന്തായാലും നാമനിർദ്ദേശ പത്രിക നാളെ കൊടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതേ രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. ആ അതുകൊണ്ടാ എന്നോടൊരു വിരോധമെന്ന് സുശീല പറയാം കേട്ടോ. ആ ചിലപ്പം അമ്മ പറഞ്ഞതുപോലെ രണ്ടു ദിവസം കഴിഞ്ഞ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്ന് പറയാനായ പാർട്ടി ഓഫീസിലെങ്ങാനും പോവുമായിരിക്കും അവർ. അമ്മയുടെ ഇഷ്ടമില്ലാതെ അനുചേച്ചി ഒന്നും ചെയ്യില്ല അമ്മേ. ചെയ്യാതിരുന്നാലേ അവക്ക് കൊള്ളാം, ഞാൻ പറഞ്ഞ പോലെ നിന്നാൽ അവൾ ജയിക്കും, ഇല്ലെങ്കിൽ അവൾ തോൽക്കും, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് സുശീല പോവാണ്. ഇതേ സമയത്ത് ഇന്ദ്രനും അനുപമയും കൂടി കുഞ്ഞമ്മ പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. അവിടെ അനുപമയും ഇന്ദ്രനും എത്തിയത് കണ്ട് കുഞ്ഞമ്മ പെട്ടെന്ന് തന്നെ വരികയാണ് കേട്ടോ. എന്താ കുഞ്ഞമ്മയെ കുഞ്ഞമ്മ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? കുഞ്ഞമ്മയ്ക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് വരാമായിരുന്നില്ലേ ഞങ്ങളെ കാണണമെന്നുണ്ടെങ്കിൽ? അയ്യോ മക്കളെ, ഞാൻ നിങ്ങളോട് ഇവിടെ വരാൻ പറഞ്ഞത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായെങ്കിൽ ക്ഷമിക്കണം എന്ന് പറയാം കേട്ടോ. ഏ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടൊന്നുമല്ല, കുഞ്ഞമ്മ ഇത്രയും നേരം ഈ വഴിയിൽ ഞങ്ങളെയും കാത്ത് നിൽക്കണ്ടേ, കുഞ്ഞമ്മയ്ക്ക് നേരിട്ട് വീട്ടിലേക്ക് വരാമായിരുന്നില്ലേ? വീട്ടിൽ വന്ന് പറയാൻ പറ്റുന്നൊരു കാര്യമല്ല. പിന്നെ സുശീല ഉണ്ടാവില്ലേ അവിടെ? സുശീലയെക്കുറിച്ച് ഞാൻ എങ്ങനെ അവിടെ വന്നിട്ട് നിങ്ങളോട് പറയാമെന്ന് ചോദിക്കാം കേട്ടോ. അത് കേട്ടതും ഇന്ദ്രൻ നെട്ടുകയാണ് കേട്ടോ. ഇന്ദ്ര മോനെ, നിന്റെ അമ്മയെക്കുറിച്ച് കുറ്റം പറയാനാ ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് നീ വിചാരിക്കല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, അതൊന്നുമില്ല കുഞ്ഞമ്മേ, എനിക്കറിയില്ലേ എൻ്റെ അമ്മയെ. പിന്നെ അമ്മ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ പറയുമ്പം അത് കേൾക്കാനും അത് മനസ്സിലാക്കാനും ഒക്കെ ഉള്ള പ്രാപ്തി ഇപ്പം എനിക്കുണ്ട് കുഞ്ഞമ്മേന്ന് പറയാം കേട്ടോ. എല്ലാ എന്താ കുഞ്ഞമ്മയ്ക്ക് പറയാനുള്ളത്? വളരെ അത്യാവശ്യമായിട്ടൊരു കാര്യമാണ്, ഇത് എങ്ങനെയെങ്കിലും നിങ്ങളെ അറിയിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് അറിയിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഞാൻ രവി സാറിനെ വിളിച്ചിട്ട് നിങ്ങളോട് ഒന്ന് പറയാൻ പറഞ്ഞതെന്ന് പറയാം കേട്ടോ. ആ ആയിക്കോട്ടെ, എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ സുശീലയെ കുറിച്ചാണ്. ഇന്നലെ സുശീല അവിടെ വന്നിരുന്നു. ഏ ഇന്നലെ അപ്പോൾ അമ്മ അങ്ങോട്ടാണോ വന്നത്? പക്ഷേ ഞങ്ങളോട് പറഞ്ഞത് അമ്മ ജോത്സ്യനെ കാണാൻ വന്നു എന്നാണല്ലോ എന്ന് ഇന്ദ്രൻ പറയാം കേട്ടോ. മോനെ, നിൻ്റെ അമ്മയുടെ ജോത്സ്യനും മന്ത്രവാദിയും എല്ലാം ഇപ്പോൾ ഹർഷ തന്നെയാണ്. അവളും സുശീലയും കൂടി നിങ്ങൾക്കെതിരെ നല്ല എന്തോ പ്ലാനിങ്ങിലാണ്. നിങ്ങൾ രണ്ടുപേരിൽ ഒരാളെ കൊല്ലാൻ പോലും അവർ മടിക്കില്ല എന്ന് കുഞ്ഞമ്മ പറയാം കേട്ടോ. അത് കേട്ട് ഇന്ദ്രൻ ഞെട്ടുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ആളെ കൊല്ലാൻ സുശീല തീരുമാനിച്ചിട്ടുണ്ട്, അത് അനുപമയായിരിക്കും ഇന്ദ്രൻ അറിയാം. കാരണം എന്ത് തന്നെ വന്നാലും ഇന്ദ്രനെ കൊല്ലാൻ സുശീല തയ്യാറാവില്ല എന്ന് ഇന്ദ്രൻ അറിയാലോ. അതുകൊണ്ട് തന്നെ ഇന്ദ്രൻ ഒന്ന് ഭയത്തോടെയാണ് കേട്ടോ നോക്കുന്നത്.
എന്തൊക്കെയാ കുഞ്ഞമ്മ ഈ പറയുന്നത്? ഞാൻ അമ്മ സ്ഥാനാർത്ഥിയായി നിൽക്കാനുള്ള ആ ഒരു സമയത്തും അതുപോലെ തന്നെ ഞങ്ങൾ രണ്ടാമത് വിവാഹം കഴിച്ച് ഒന്നായപ്പോൾ തൊട്ട് അമ്മ ഞങ്ങളോട് നല്ല സ്നേഹത്തിലായിരുന്നു. പിന്നെ ഇപ്പം ഇതെന്താ എന്നോട് ഇത്ര വിരോധം തോന്നാൻ കാരണം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് അനുപമ പറയാം കേട്ടോ. മോളെ, സുശീല സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന ആ ഒരു സ്ഥാനത്തേക്കല്ലേ മോളിപ്പോൾ സ്ഥാനാർത്ഥിയാവുന്നത്. ആ സ്ഥാനാർത്ഥി പട്ടം നഷ്ടപ്പെട്ടതോ മോളുടെ അനിയത്തി കാരണവും. അതുകൊണ്ടിപ്പോൾ മോളെയും മോളുടെ വീട്ടുകാരെയും ഒന്നും സുശീലയ്ക്ക് കണ്ണെടുത്താൽ കണ്ടൂടാ. നിങ്ങളുടെ നാശത്തിന് വേണ്ടി സുശീല ഏതറ്റം വരെയും പോവും. പക്ഷെ അമ്മ പറഞ്ഞിട്ടല്ലേ ഞാൻ വീണ്ടും ആ സ്ഥാനത്തേക്ക് നിന്നത്, അല്ലാതെ അമ്മയ്ക്ക് പകരക്കാരിയായി നിൽക്കാൻ ഞാൻ നോക്കിയതല്ലല്ലോ. അമ്മ എന്നെ ഒരുപാട് നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ആ സ്ഥാനത്തേക്ക് നിന്നത്. സുശീലേ ആ ഒരു സ്ഥാനത്ത് നിന്ന് എങ്ങനെയാണോ നാണം കെട്ട് പുറത്തായത്, അതേ രീതിയിൽ അനുമോളെയും നാണം കെടുത്തി പുറത്താക്കാനാണ് അവർ പ്ലാൻ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അതിനുവേണ്ടി അവരെന്താ ചെയ്യാൻ പോകുന്നതെന്ന് മാത്രം എനിക്കും രവി സാറിനും കണ്ടെത്താൻ പറ്റിയിട്ടില്ല മോളെ. എന്തായാലും അത് ഇന്നത്തോടെ നടപ്പിലാക്കുന്നതാണ് അവർ രണ്ടുപേരും തീരുമാനിച്ചത്. അങ്ങനെ ഒരു ഉറച്ച തീരുമാനം എടുത്തിട്ടാണ് സുശീല ഹർഷയുടെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതെന്ന് പറയാം കേട്ടോ. അത് കേട്ടതും ഇന്ദ്രനും അനു ആകെ ഞെട്ടി തിരിച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറയല്ല, മക്കള് ഇത് കണ്ടും കേട്ടും ഒന്നും അവരുടെ മുന്നിൽ അടി പതറുകയും ചെയ്യരുത്. വിജയിക്കുക തന്നെ വേണം, രണ്ടുപേരെയും തോൽപ്പിച്ചോണ്ട് നിങ്ങൾ വിജയിക്കണം. അത് കേട്ടതും അനു പറഞ്ഞു, ഇല്ല കുഞ്ഞമ്മേ, ഞങ്ങൾ ഇനി തോൽക്കില്ല, ഞങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യുമെന്ന് പറയാണ്. ഇന്ദ്രനും പറഞ്ഞു, അതെ കുഞ്ഞമ്മേ, ഞങ്ങളുടെ മുന്നിൽ ഇനി അമ്മയില്ല. ഇത്രയും നാളും അമ്മ മുന്നിലുണ്ടെന്ന് ചിന്തിച്ചതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ തോൽവികളും ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളും എല്ലാം ഉണ്ടായത്. ഇനി ഞങ്ങൾക്ക് മുന്നിൽ അമ്മയില്ല, ശത്രു മാത്രമേ ഉള്ളൂ എന്ന് ഇന്ദ്രൻ അവിടെ പറയാണ് കേട്ടോ. സുശീലയുടെ കള്ളത്തരങ്ങളൊക്കെ എന്തായാലും ഇന്ദ്രൻ കണ്ടുപിടിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ കുഞ്ഞമ്മയോട് യാത്ര പറഞ്ഞിട്ട് കാര്യം തങ്ങളേറ്റോളാന്ന് പറഞ്ഞിട്ട് അനുപമ ഇന്ദ്രനും തിരിച്ചു പോരുകയാണ്. ഇതേ സമയത്ത് പിന്നീട് കാണിക്കുന്നത് വിനയനാണ് കേട്ടോ. വിനയൻ ആ പോലീസ് സ്റ്റേഷൻ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് തനിക്ക് ചെറുതായിട്ടൊരു പരിചയമുള്ളൊരു പോലീസുകാരനെ വിനയൻ കണ്ടത്. പക്ഷെ അയാളുടെ പേര് വലിയ ഓർമ്മയില്ല. അപ്പോൾ അവിടെ നിന്ന് ജ്യൂസ് കുടിക്കുന്ന ആ കടയിൽ നിന്നും അത് മണിസാറല്ലേ എന്ന് ചോദിക്കാം കേട്ടോ. അത് മണിസാറൊന്നല്ല, അത് മോഹനൻ സാറാന്ന് പറയാം കേട്ടോ. ആ അതെ അതെ, എനിക്ക് മാറിപ്പോയതാ, മോഹനൻ സാറ്. അങ്ങനെ അങ്ങനെ ആ പേര് കിട്ടിയ ധൈര്യത്തിൽ വിനയൻ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. സാറേ, സാറിന് എന്നെ മനസ്സിലായോന്ന് ചോദിക്കാം കേട്ടോ. ഇല്ലല്ലോ, ആരാന്ന് അയാൾ തിരിച്ചു ചോദിച്ചപ്പോൾ, അയ്യോ ഞാൻ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടുണ്ടല്ലോ സാർ. ആ പോലീസ് സ്റ്റേഷനിൽ വരുന്ന കള്ളന്മാരെയും പ്രതികളെയൊക്കെ എപ്പോഴും എനിക്ക് ഓർത്ത് വെക്കാൻ പറ്റുമോന്ന് അയാൾ തിരിച്ചു ചോദിക്കാം കേട്ടോ. അയ്യോ സാർ, ഞാനിവിടെ മൊബൈൽ സർവീസും സ്റ്റോറും ഒക്കെ നടത്തിയിരുന്നില്ലേ വിനയൻ. സാറ് ഒന്ന് രണ്ട് വട്ടം ചില ഫോണുകളൊക്കെ സർവീസ് ചെയ്യാനൊക്കെ അവിടെ വന്നിട്ടുണ്ട്. ആ ഇപ്പം മനസ്സിലായി.
എന്താ കാര്യം? ഏ ഒന്നുമില്ല. അല്ല, തനിക്കിപ്പോഴും സർവീസ് സെൻറ്ററും ഷോപ്പും ഒക്കെ ഉണ്ടോ? ഞാനേ ഇന്ന് നാളെയായിട്ട് അങ്ങോട്ട് വരണമെന്ന് വിചാരിക്കുകയായിരുന്നു എന്ന് പറയാം കേട്ടോ. സാ ഇല്ല സാർ, ഞാൻ ഇടയ്ക്കൊന്ന് ഗൾഫ് പോയായിരുന്നു. അപ്പം പിന്നെ അതൊക്കെ പോയി. ഗൾഫിൽ എനിക്ക് പച്ച പിടിക്കാൻ പറ്റിയില്ല, കടയും പോവുകയും ചെയ്തു. ഇനിയിപ്പോൾ പുതിയതായിട്ട് എന്തെങ്കിലും തുടങ്ങണമെന്ന് പറയാം കേട്ടോ വിനയൻ. ആ പക്ഷേ ഫോണ് തന്നാൽ തനിക്ക് സർവീസ് ചെയ്യാൻ പറ്റില്ലേ? പിന്നെന്താ സാർ, സാറ് തന്നാൽ പോരെ, ഫ്രീ ആയിട്ട് ഞാൻ സർവീസ് ചെയ്ത് സാറിൻ്റെ കൈ കൊണ്ട് തരും. ആ അത് മതി. അത് കേട്ടതും പോലീസുകാരെ അങ്ങ് ഹാപ്പി ആയിട്ടോ. പിന്നെ ഞാനൊരു കാര്യം അന്വേഷിക്കാനായിരുന്നു വന്നത്. എന്ത് കാര്യമാണ്? ആ ഇവിടെ ഒരുത്തൻ വരാറില്ലേ, പുതിയൊരു ഗാർമെൻറ്റ്സ് ഒക്കെ തുടങ്ങിയ ഒരു രഘു, പണ്ടൊരു സ്വർണ്ണ അവൻ്റെ വണ്ടിയിൽ സ്വർണം കടത്തിയ കേസിലൊക്കെ ഒരു ആ മസിലൻ, മനസ്സിലായില്ലേന്ന് ചോദിക്കാം കേട്ടോ. ആ മനസ്സിലായി മനസ്സിലായി, അവനെ എൻ്റെ ഭാര്യ എൻ്റെ ചേച്ചീൻ്റെ ഭർത്താവാ. അവനിപ്പോൾ ഈയിടെയായിട്ട് ചെറിയൊരു ചുറ്റിക്കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവൻ്റെ ഭാര്യയാണെങ്കിൽ ഒരു പാവമാണ്. അപ്പോൾ അമ്പിളി ചേച്ചിക്ക് ആകെ ടെൻഷനും, ഇവന് ഏതോ പെണ്ണുമായിട്ട് ബന്ധമുണ്ട് എന്നൊക്കെ ഉള്ളൊരു സംശയത്തിലാണ്. ഇവനാണെ ലേഡീസ് വിഷയത്തിൽ ഇച്ചിരി ഇതുമാണ്. അത് ആ അങ്ങനെയാണോ, എങ്കിലും അവരോട് പോലീസ് സ്റ്റേഷനിൽ വന്നൊരു പരാതി എഴുതി തരാൻ പറ, ബാക്കി കാര്യം ഞങ്ങൾ ഏറ്റുമെന്ന് പോലീസ് തന്നെ പറയാം കേട്ടോ. ഏ അതൊന്നും നടക്കില്ല സാർ, കുടുംബത്തിൽ മാനക്കേട് ഉണ്ടാവില്ലേ, അതുകൊണ്ട് സാറ് രഹസ്യമായിട്ടൊന്ന് അന്വേഷിച്ച് പറഞ്ഞാൽ മതി. ഇതിലിപ്പോൾ ഞാനെന്ത് ചെയ്യാനാ? അല്ല, രണ്ട് ദിവസം മുന്നേ, അതായത് ബുധനാഴ്ച രാവിലെ ആ രഘു ഒരു പെണ്ണിനെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് ഞാൻ കണ്ടായിരുന്നു. ആണോ? ആ പക്ഷെ അന്ന് ഞാനിവിടെ ഇല്ലായിരുന്നല്ലോ വിനയ. ഞാനന്നേ പാസ്പോർട്ട് വെരിഫിക്കേഷന് വേണ്ടി എങ്ങാനും പോയതായിരുന്നു, ആ സമയത്തായിരിക്കും എന്ന് പറയാം കേട്ടോ. ആണോ? പക്ഷേ കുഴപ്പമില്ല, ഓ പോലീസ് സ്റ്റേഷനിൽ അതിൻ്റെ റെക്കോർഡ് ഉണ്ടാവും, ആ ഞാൻ നോക്കി പറഞ്ഞു തന്നേക്കാമെന്ന് പറയാം കേട്ടോ. അത് കേട്ടത് വിനയ സന്തോഷത്തിലായിട്ടോ. ഫോണേ ഞാനങ്ങ് കൊണ്ടുതരാമെന്ന് അതും പറഞ്ഞിട്ട്, ഓ അക്കാര്യം ഞാൻ ഏറ്റുമെന്ന് വിനയനും പറഞ്ഞു കേട്ടോ. അങ്ങനെ രഘുവിനെതിരെ ഒരു തുറുപ്പ് ചീട്ട് കിട്ടിയ സന്തോഷത്തിലാണ് കേട്ടോ വിനയൻ. ആ ഇനി ഇത് വെച്ചിട്ട് വേണം രഘുവിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാമെന്നും വിനയൻ മനസ്സിൽ കരുതാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുശീലയാണ് കേട്ടോ. സുശീല വീട്ടിൽ പ്രതിഭ കാണാതെ ആ ഒരു അനുപമ കൊണ്ടുവച്ച ആ കീടനാശിനി ഉണ്ടായിരുന്നല്ലോ, അത് ആ റൂമിൽ നിന്ന് എടുത്തോണ്ട് വരികയാണ് കേട്ടോ. റൂമിലെന്ന് വെച്ചാൽ വീടിൻ്റെ പിറകിലുള്ള ആ ഒരു പൈപ്പും ഈ കറണ്ടിൻ്റെ ഇതൊക്കെ ഉള്ള അവിടെ നിന്നായിരുന്നു കേട്ടോ. അവിടെ നിന്ന് എടുത്തിട്ട് മറ്റൊരു ബോട്ടിൽ എടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഇതെടുത്തിട്ട് ഒരു കുഞ്ഞു ബോട്ടിലേക്ക് പകുതിയാക്കിയിട്ട് മറ്റേത് സുശീലയുടെ കയ്യിൽ സൂക്ഷിക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ളത് അനുപമയുടെ റൂമിലെത്തിയിട്ട് ഷെൽഫിൻ്റെ ഉള്ളിൽ ഡ്രസ്സിൻ്റെ ഒക്കെ പിറകിലായിട്ട് ഒളിപ്പിച്ച് വെക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ സന്തോഷത്തോടെ കുറച്ച് ടെൻഷനോടും കൂടി സുശീല ആ ദൗത്യം വിജയകരമായിട്ട് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ റൂമിൽ റൂമിൽ നിന്ന് സുശീല പുറത്തേക്ക് വരുമ്പോൾ പെട്ടെന്ന് സോന കണ്ടിട്ടോ. അമ്മ എന്താ ഏട്ടൻ്റെ റൂമിൽ നിന്ന് വരുന്നത്? ആ എന്താടി എനിക്ക് എൻ്റെ മോൻ്റെ റൂമിൽ കയറിക്കൂടെ എന്ന് ചോദിക്കാം കേട്ടോ.
കയറുന്നതിലൊന്നും കുഴപ്പമില്ല, പക്ഷെ അമ്മ എന്തോ ഒപ്പിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. സത്യം പറഞ്ഞോ അമ്മേ, അമ്മ സത്യം പറഞ്ഞില്ലെങ്കിൽ ഏട്ടനും ഏട്ടത്തിയും വരുമ്പോഴേ ഏ ഞാൻ എന്തായാലും പറഞ്ഞു കൊടുക്കും അമ്മ അവരുടെ റൂമിൽ കയറിയ കാര്യം എന്ന് പറയാം കേട്ടോ. ഓ എന്നാ നീ പോയി പറഞ്ഞു കൊടുക്കടി. ഹോ ഇതേ എൻ്റെ വീടാ, എൻ്റെ വീട്ടിൽ എനിക്ക് എവിടെയും കയറാൻ പറ്റത്തില്ലേ. അമ്മ അങ്ങനെ ഉരുളൊന്നും വേണ്ട, അമ്മ എന്തോ ഒപ്പിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, മര്യാദയ്ക്ക് പറഞ്ഞോ, ഇല്ലെങ്കിൽ അവസാനേ ഇതൊക്കെ അമ്മേൻ്റെ തലയിൽ തന്നെ വന്ന് വീഴും, ആരും ഉണ്ടാവില്ല അമ്മേനെ സപ്പോർട്ട് ചെയ്യാനൊന്നും പറയാം കേട്ടോ. എടി നീ എന്താടി എന്നെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത്? ബിച്ചുമോൻ്റെ ഒരു കളിപ്പാട്ടം എൻ്റെ അടുത്തുണ്ടായിരുന്നു, അത് ഞാൻ റൂമിൽ വെക്കാൻ വന്നതാന്ന് പറയാം കേട്ടോ സുശീല. എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ആ എന്തായാലും സോന കൂടുതലൊന്നും ചോദിച്ചില്ല കേട്ടോ. സുശീല അവിടുന്ന് തടി തപ്പുകയും ചെയ്തു. സോന എന്തായാലും ഇത് അവരോട് പോയി പറയത്തില്ല എന്നുള്ള ധൈര്യം സുശീലയ്ക്കുണ്ട്. ഇനിയിപ്പോൾ അമ്മേൻ്റെ ആഗ്രഹം നടക്കാൻ വേണ്ടി വല്ല കൂടോത്രം ഒളിപ്പിച്ചതാണോന്ന് ആർക്കറിയാമെന്ന് സോന തിരിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ സുശീലയോട്. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സുശീല. എന്തായാലും സുശീലയുടെ കളികളൊക്കെ അവസാനിച്ചു കഴിഞ്ഞു. Indran C C T V അവിടെ വെച്ചിട്ടുണ്ടെന്ന് അറിയാതെയാണ് സുശീല ഈ കളികളൊക്കെ കളിച്ചോണ്ടിരിക്കുന്നത്. അവസാനേ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്ന് പറഞ്ഞ പോലെ തന്നെ കൊലപാതക ശ്രമവും എന്തൊക്കെ ശ്രമങ്ങളാണ് നമ്മുടെ സുശീലയുടെ പേരിൽ വരാൻ പോകുന്നത് നമുക്ക് കണ്ടറിയാം. വീണ്ടും അടുത്ത കിടിലം വീഡിയോയിൽ കാണുമ്പോഴേക്കും thanks for watching my channel.